പ്രമേഹം വന്നാൽ പിന്നെ നിയന്ത്രണത്തിൽ നിർത്തുക എന്നതാണ് പരിഹാരമായി ചെയ്യാൻ സാധിക്കുന്നത്. ഭക്ഷണ നിയന്ത്രണവും പ്രമേഹത്തിന് പ്രധാനമാണ്. പ്രമേഹ രോഗികൾക്ക് കഴിക്കാവുന്നതും ഒഴിവാക്കേണ്ടതുമായ പല ഭക്ഷണങ്ങളുമുണ്ട്. നട്ട്സ് പൊതുവെ ആരോഗ്യകരമാണ്. ബദാം, വാൾനട്ട്സ്, പിസ്ത, കാഷ്യൂ നട്ട്സ് എന്നിവയാണ് പൊതുവെ നട്ട്സിന്റെ ഗണത്തിൽ പ്രധാനമായും പെടുത്താവുന്നത്. ഇതിൽ കശുവണ്ടിപ്പരിപ്പിന്റെ കാര്യത്തിൽ പലരും സംശയം പറയാറുണ്ട്. കാരണം ഇത് കൊളസ്ട്രോൾ വരുത്തുമെന്ന ചിന്തയാണ് ഇതിന് കാരണം. സത്യത്തിൽ പ്രമേഹ രോഗികൾ ഇത് കഴിക്കുന്നത് ആരോഗ്യകരമാണോ എന്ന് അറിഞ്ഞിരിക്കാം. പല പോഷകങ്ങളും കശുവണ്ടിപ്പരിപ്പിൽ അടങ്ങിയിട്ടുണ്ടെന്നതാണ് സത്യം. കശുവണ്ടിയിൽ 5% ജലവും 30% കാർബോഹൈഡ്രേറ്റും 44% കൊഴുപ്പും 18% പ്രോട്ടീനും അടങ്ങിയിട്ടുണ്ട്. കശുവണ്ടിയിലെ മഗ്നീഷ്യം, ചെമ്പ് എന്നിവ എല്ലുകൾക്ക് അത്യന്താപേക്ഷിതമായ ഘടകങ്ങളാണ്. മഗ്നീഷ്യം, പൊട്ടാസ്യം, എൽ അർജിനൈൽ തുടങ്ങിയ ധാതുക്കളും ധാരാളമായി ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ മോണോസാച്ചുറേറ്റഡും പോളിസാച്ചുറേറ്റഡുമായ ഫാറ്റുകളാണ് ഇതിൽ അടങ്ങിയിരിക്കുന്നത്. ഹൃദയത്തിന്റെ ആരോഗ്യത്തിന് ഇത് വളരെ നല്ലതാണ്. പ്രമേഹ രോഗികൾക്ക് ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് സാധ്യത ഏറെയാണ്. കശുവണ്ടിയിൽ മോണോസാച്ചുറേറ്റഡ് കൊഴുപ്പ് അടങ്ങിയിട്ടുണ്ട്. ഇത് ഉയർന്ന ട്രൈഗ്ലിസറൈഡിന്റെ അളവ് കുറക്കുവാൻ സഹായിക്കുകയും ഹൃദയരോഗങ്ങൾ, സ്ട്രോക്ക്, ഹൃദയാഘാതം എന്നിവയ്ക്കുള്ള സാധ്യത കുറക്കുകയും ചെയ്യുന്നു. മഗ്നീഷ്യം, പൊട്ടാസ്യം, എൽ അർജിനൈൽ തുടങ്ങിയ പോഷകങ്ങൾ രക്തസമ്മർദ്ദം നിയന്ത്രിക്കുവാനും സഹായിക്കുന്നു. ധാരാളമായി നാരുകൾ അടങ്ങിയിരിക്കുന്നു ഒന്നുകൂടിയാണിത്. അതിനാൽ പ്രമേഹ രോഗികൾക്കുണ്ടാകുന്ന അമിതമായ വിശപ്പ് കുറക്കുവാനും ഇത് സഹായിക്കുന്നുണ്ട്. ഇത് പെട്ടെന്ന് വയർ നിറഞ്ഞതായ തോന്നൽ ഉണ്ടാക്കുന്നു. എന്നാൽ ഇത് മിതമായ അളവിൽ കഴിക്കുക എന്നത് വളരെ പ്രധാനമാണ്. അതുപോലെ വറുത്ത് കഴിക്കാതിരിക്കുവാനും ശ്രദ്ധിക്കണം. ഇത് സ്നാക്സിനായി കുറിക്കാം, കറികളിൽ അരച്ചു ചേർത്ത് കഴിക്കുകയും ചെയ്യാം.